തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അനാസ്ഥയിൽ പൻമന സ്വദേശി മരിച്ച സംഭവത്തിൽ നരഹത്യക്ക് കേസെടുക്കണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി. മരിച്ച വേണുവിന്റെ ഓഡിയോ സന്ദേശം മരണമൊഴിയായി കണക്കാക്കണം. ഭരണ നേതൃത്വത്തിനും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാകില്ലെന്ന് എം പി പറഞ്ഞു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അനാസ്ഥയിൽ പൻമന സ്വദേശി വേണു മരിച്ച സംഭവത്തിൽ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി ആവശ്യപ്പെട്ടു. ആറു ദിവസമായിട്ടും യാതൊരുവിധ ശുശ്രൂഷയും നൽകിയില്ല എന്നത് ഗുരുതരമായ കുറ്റമാണ്. വേണുവിന്റെ സന്ദേശം മരണമൊഴിയായി കണക്കാക്കി ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഭരണ നേതൃത്വത്തിനും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാകില്ലെന്ന് എം പി വ്യക്തമാക്കി.
അദ്ദേഹത്തിൻ്റെ മൊഴി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ സംസാരത്തെ മരണമൊഴിയായി കണക്കിലെടുത്തുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്കെതിരായി നരഹത്യക്കെതിരായി കേസെടുക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഒന്ന് ആവശ്യപ്പെടാനുള്ളത്. രണ്ട്, ഈ കാര്യത്തിൽ ഭരണ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുമോ? മെഡിക്കൽ കോളേജ് ആശുപത്രി ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. വണ്ടൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി ഇതിന് തൊട്ടപ്പുറത്ത് കഴിഞ്ഞ ദിവസം ഒരു പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരൻ ഇതേ സമാന സ്വഭാവത്തിൽ തന്നെ മരണപ്പെടുന്ന സ്ഥിതി വന്നു. ഉത്തരവാദിത്വത്തിൽ നിന്ന് ബന്ധപ്പെട്ടവർക്ക് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. കർശനമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകണം. സമഗ്രമായ അന്വേഷണം ഈ കാര്യത്തിൽ നടപ്പാക്കാൻ കഴിയണം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, അദ്ദേഹത്തിൻ്റെ വീഡിയോ സന്ദേശം അദ്ദേഹം തന്നെ പറഞ്ഞതാണ് എന്ന് വെറാസിറ്റിയെ സംബന്ധിച്ച് ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന് അയച്ചു കൊടുത്തിട്ടുള്ള ആ സന്ദേശത്തെ മരണമൊഴിയായി കണക്കാക്കിക്കൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്കെതിരായി കേസെടുക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിന് മതിയായ ആശ്വാസ ധനസഹായം നൽകാൻ കഴിയണം. രണ്ട് പെൺകുട്ടികളാണ്, വിദ്യാഭ്യാസം പൂർത്തീകരിക്കാത്ത രണ്ട് പെൺകുട്ടികൾ അടങ്ങുന്ന ഒരു സാധാരണ കുടുംബമാണ് അനാഥമായിട്ടുള്ളത്. ആ അനാഥമായ കുടുംബത്തെ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം. ആ കുട്ടികളുടെ പഠനം ഉൾപ്പെടെ, കാരണം വളരെ എവിഡൻ്റാണ്.
മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ചികിത്സ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. മെഡിക്കൽ ഉപകരണങ്ങൾ പോലും മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ ഇല്ലാത്ത സ്ഥിതിയാണ്. ഇത്തരം സ്ഥിതിവിശേഷം ഉണ്ടാക്കിയത് സർക്കാരാണെന്നും അദ്ദേഹം ആരോപിച്ചു.
മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ സർജറി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഇല്ല. അത് കൊടുത്ത കമ്പനി തന്നെ അത് തിരിച്ചെടുത്തു കൊണ്ടുപോകുന്ന സ്ഥിതി വന്നു. കാരണം അവർക്ക് പണം കൊടുക്കുന്നില്ല. മതിയായ ചികിത്സ ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള വൈദ്യോപകരണങ്ങളും സമാന സ്വഭാവത്തിലുള്ള സംഭവങ്ങളും ഇല്ലാത്തതിൻ്റെ പേരിൽ മാനുഫാക്ചറിങ് കമ്പനികൾ, ഇത് ഡെലിവർ ചെയ്ത കമ്പനികൾ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് എടുത്തുകൊണ്ട് പോകുന്ന സ്ഥിതി വരുന്നു എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവമാണ്. അപ്പോൾ ആ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സിൻ്റെ അഭാവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഡോക്ടർമാർക്ക് ചികിത്സ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളത് മാധ്യമങ്ങളിൽ വാർത്തയായി വന്നിട്ടുള്ളതാണ്.
News bureau, Chavara.